ഒരു വിവാഹത്തിലൂടെ വിവാദത്തിലായി പിന്നീട് അതിലൂടെ ഫേമസ് ആയവരാണ് നന്ദനയും ഭർത്താവും. ഇപ്പോൾ ഇവരുടെ nandus vlog എന്ന യൂട്യൂബ് ചാനലിന് ലക്ഷക്കണക്കിന് വ്യൂസും സബ്സ്ക്രൈബേഴ്സുമാണുള്ളത്. കുടുംബകലഹങ്ങൾ ചൂടപ്പം പോലെ വിറ്റഴിക്കപ്പെടുന്ന സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ഓരോ വ്ലോഗുകൾക്കും അഞ്ചു ലക്ഷത്തിലധികം കാഴ്ചക്കാരാണുള്ളത്. വിവാഹത്തിന് രണ്ട് മൂന്ന് മാസം മാത്രം ബാക്കി നിൽക്കെ വിവാഹം നിശ്ചയിച്ച അതേ ചെറുക്കനും പെണ്ണും ഒളിച്ചോടിപ്പോയി വീട്ടുകാരില്ലാതെ മറ്റൊരു വിവാഹം കഴിക്കുന്നു. വിവാഹവും ആ പിന്നീടുള്ള അവരുടെ ജീവിതവുമാണ് ഇവർ വ്ലോഗുകളായി പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ അറിയാൻ കൗതുകം ആൾക്കാർക്കും കൂടുതലാണ്. വലിയ വിമർശന കമന്റുകളും ഇവരെക്കുറിച്ചുള്ള വീഡിയോകൾക്ക് വരാറുണ്ട്. തങ്ങളെ കുറ്റം പറഞ്ഞവർക്കും അസഭ്യം പറഞ്ഞവർക്കും ചുട്ട മറുപടി തന്നെ നന്ദൂസ് വ്ലോഗിലെ ഗോകുൽ ഇപ്പോൾ നൽകുകയാണ്. എന്റെയും എന്റെ കുടുംബത്തെയും ഇല്ലാത്ത കഥകൾ ചമഞ്ഞ് മോശമായ രീതിയിൽ പ്രചരിപ്പിച്ച ഒരു യൂട്യൂബ് ചാനലിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയാണ്. ഇനിയെല്ലാം നിയമത്തിന്റെ വഴി പോവുകയാണ്. എന്റെ ഭാര്യയ്ക്കില്ലാത്ത പ്രശ്നങ്ങൾ മറ്റാർക്കും വേണ്ട. കുറച്ച് തിരക്ക് കാരണം വീഡിയോ ഇടാൻ സാധിച്ചില്ല. നാളെ മോർണിംഗ് വീഡിയോ ഉണ്ടാവുന്നതാണ്. ഇവരുടെ വിവാഹത്തിന് പിന്നാലെ ഇവരെ വിമർശിച്ചുകൊണ്ട് നിരവധി റിയാക്ഷൻ വീഡിയോകൾ വന്നിരുന്നു. എന്നാലും ഗോകുൽ ഉദ്ദേശിച്ച ആ യൂട്യൂബ് ചാനൽ ഏതാണെന്നാണ് ആളുകൾ തിരക്കുന്നത്. അത് വേറെ മറ്റാരുടെയുമല്ല, നന്ദനയുടെ ചേച്ചി പൊന്നുവിന്റെ ചാനൽ തന്നെയെന്നാണ് കൂടുതൽ ആളുകളും കമന്റ് ചെയ്തിരിക്കുന്നത്.